ഹായ് ഫ്രണ്ട്സ്, ഇടിയപ്പം കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ? ഇടിയപ്പം ബാക്കി വരികയാണെങ്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയെന്നൊക്കെ വരും, അത്രയ്ക്കും ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോണതിന് മുന്നേ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഒരു 5 ഇടിയപ്പാട്ടോ ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഒരു തക്കാളി, പച്ചമുളക്, ഒരു സവാള, 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കണേ. പിന്നെ അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചും വെക്കണം. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി തുടങ്ങാം അല്ലേ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അത് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതും ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. ഇനി മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വാടാൻ ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് കുറച്ചൊന്ന് കളർ മാറിയൊക്കെ വരുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ആ ഇടിയപ്പം ഉണ്ടല്ലോ, ഇടിയപ്പത്തിനെ നന്നായിട്ടൊന്ന് മുറിച്ച് വെക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം കൂടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/2 സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി മുറിച്ച് വെച്ച ഇടിയപ്പം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഈ മസാല ഇടിയപ്പം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. ക്യാരറ്റ് മുറിച്ചതൊക്കെ ചേർക്കാവേ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയാൽ നമ്മുടെ ഐറ്റം റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.